കോമരക്കൂട്ടങ്ങൾക്കായി ശ്രീകുരുമ്പക്കാവിൽ പൗരാണികതയും ഐതിഹ്യങ്ങളും നിറയുന്ന വടക്കേടത്ത് മഠവും ഒരുങ്ങി. ഇവിടെയും അശ്വതികാവ് തീണ്ടൽ വരെ കോമരക്കൂട്ടങ്ങളിലെ പള്ളിവാൽക്കിലക്കം ഉയരും. കോഴിക്കല്ലുമൂടൽ ചടങ്ങ് കഴിഞ്ഞതോടെ വടക്കേടത്ത് തറവാടിന്റെ അകത്തളങ്ങൾ കോമരക്കൂട്ടങ്ങൾക്കായി തുറന്നു.
ക്ഷേത്രത്തിന്റെ ഒരു വിളിപ്പാടകലെ കിഴക്കേ നടയിൽ തല ഉയർത്തി നിൽക്കുന്ന ഈ തറവാടിന്റെ മച്ചിലറയിൽ ഭഗവതി കുടികൊള്ളുന്നുവെന്നാണ് ഐതിഹ്യം. കോഴിക്കല്ലുമൂടൽ കഴിഞ്ഞതോടെ ശ്രീകുരുമ്പക്കാവിൽ എത്തിത്തുടങ്ങിയ കോമരക്കൂട്ടങ്ങൾ ഇനി അശ്വതി കാവുതീണ്ടൽ വരെ വടക്കേടത്ത് മഠത്തിലെത്തി തമ്പടിക്കും. ശ്രീകുരുമ്പക്കാവിലെ പ്രധാന കോമരം അശ്വതി നാളിലെ തൃച്ചന്ദന ചാർത്ത് പൂജകൾക്ക് മുമ്പായി ഇവിടെ നിന്നാണ് ഉറഞ്ഞുതുള്ളി മറ്റ് കോമരക്കൂട്ടങ്ങളുമായി ശ്രീകുരുമ്പക്കാവിൽ എത്തുക. ഭരണി ഉത്സവ ചടങ്ങുകൾക്കായി ആദ്യമായി ശ്രീകുരുമ്പക്കാവിലെത്തുന്ന കോമരം വെട്ടിത്തെളിയുന്നത് ഈ തറവാടിന്റെ മൂലസ്ഥാനത്തിന് മുന്നിൽ നിന്നാണ്. അശ്വതി ദിവസം രാവിലെ മച്ചിലറയിൽ ഭഗവതിക്ക് മുന്നിൽ പൂജിച്ച പള്ളിവാളുകൾ പ്രധാന കോമരം മറ്റു കോമരങ്ങൾക്ക് കൈമാറും. തുടർന്ന് പ്രധാന കോമരം ഉറഞ്ഞുതുള്ളി കിഴക്കേ നടയിൽ നിന്ന് പ്രദക്ഷിണ വഴിയിലൂടെ വടക്കേ നടയിലെ അവകാശത്തറയിലെത്തി കാവുതീണ്ടലിൽ പങ്കെടുക്കും. MEDIA TIME, Kodungallur.